അനുഭവിച്ച വേദന എന്റെ ക്ലാസ്മേറ്റ് ആണ്, എനിക്കറിയാം കറക്റ്റായിട്ട് അവനെ, ദിലീപിനെ കറക്റ്റായിട്ട് എനിക്കറിയാം. ഇങ്ങനത്തെ ഒരു ഒരു വൃത്തികേടിൽ ചെന്ന് ചാടുന്ന ആളല്ല. അപ്പൊ പുരുഷന്മാർക്ക് കൂടെ നീതി കിട്ടേണ്ടതുണ്ട്. അവൻ എന്ത് തെറ്റ് ചെയ്തു ഇവർ പറയണത്? അങ്ങനെയാണെങ്കിൽ കോടതിയും പിന്നെ നിയമസംഹിതയും നമുക്ക് ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. കഴിഞ്ഞ എട്ട് എട്ട് വർഷക്കാലവും ഈ ട്രോമയിലൂടെയല്ലേ പ്രതികളും കടന്നു പോയിരിക്കുന്നത്. അല്ല, അവര് അവര് അക്വിറ്റ് ചെയ്തപ്പെട്ടപ്പോ ഇത്രമാത്രം പ്രൊവോക്കേറ്റഡ് ആവേണ്ട കാര്യം എന്തിരിക്കണു?
അല്ല, അപ്പൊ ഗിൽറ്റി ആണെന്ന് പ്രൂവ് ചെയ്തു വൺ ടു സിക്സ്. പക്ഷെ അവരുടെ മോട്ടീവ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, ഡയറക്റ്റ് ഡയറക്റ്റ് എവിഡൻസ് ഉണ്ടെങ്കിലേ കോടതിക്ക് ശിക്ഷിക്കാൻ പറ്റുള്ളൂ. അവർക്ക് അതിനുള്ള മോട്ടീവ് ഉണ്ടായിരിക്കണം. മോട്ടീവ് ഇല്ല. മോട്ടീവ് ഇല്ലാത്തടത്തോളം കാലം കോടതിക്ക് എങ്ങനെ ഇത് പിന്നെ ഡയറക്റ്റ് എവിഡൻസ് ഇല്ല, ഡയറക്റ്റ് എവിഡൻസ് ഇല്ല.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഒന്ന് മുതൽ ആറ് വരെ ശിക്ഷിച്ചല്ലോ, അതിന്റെ മോട്ടീവ് എന്താ പറയുന്നത്?
അത് അവര് അവര് തീരുമാനിക്കട്ടെ. ആ അത് പ്രതികളാണെന്ന് കാണുന്നവരെയല്ലേ ശിക്ഷിക്കുള്ളൂ കോടതി. പ്രതികളല്ല എന്നുള്ളവരെ വെറുതെ വിടും. അത് നിയമമല്ലേ?
അപ്പോ നീതിയുക്തമായ ഒരു ആ, വിധി തന്നെ ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നതാണ്.
നീതിയുക്തമായ വിധി തന്നെയാണ് നടപ്പായിരിക്കുന്നത്. അതിൽ യാതൊരു മാറ്റവും ഇല്ല. അവർക്കുമുണ്ട് അവകാശങ്ങൾ, പ്രതികൾക്കുണ്ട്.
സാറിന്റെ പേരെങ്ങനെയാണ്? വക്കീലിന്റെ പേരെങ്ങനെയാണ്?
എന്റെ ഖലീഖുസമാണ്.
ഇനി അമ്മ സംഘടനയിൽ നിന്ന് ദിലീപേട്ടനെ തിരിച്ചെടുക്കണം, അത് മാത്രമേ ഉള്ളൂ പറയാനുള്ളത്.
ഇതൊരിക്കലും ഒരു മോശമായ വിധിയാണെന്ന് പറയാൻ പറ്റില്ല. കോടതിയെ നമ്മൾ കുറ്റപ്പെടുത്തുന്ന രൂപത്തിലാണ് നേരത്തെ കടന്നു വക്കീൽ പറഞ്ഞത്. അതെങ്ങനെ ശരിയാവുക?
ഞാൻ
കോടതി വിവിധ വശങ്ങൾ പഠിച്ച് ഇത്രയും കാലം എടുത്തിട്ടാണ് വിധി പറയുന്നത്.
വരും വരും.
അപ്പൊ കോടതിക്ക് വലിയ വീഴ്ച വന്നെന്ന് നമ്മൾ അങ്ങനെ പുറത്തിറങ്ങി നിന്നിട്ട് ഒരു വക്കീല് ചുമ്മാ അങ്ങോട്ട് വിളിച്ച് പറയാന്ന് പറയുന്നത് ഒരു മാന്യതയാണ്.
ഇന്ന് ദിലീപേട്ടൻ കരയണെന്ന് അമ്പലത്തിൽ കിടന്ന്. അപ്പൊ ആ മനുഷ്യന്റെ അത്ര എന്ത് ആയിക്കോന്ന് അറിയാലോ നമുക്ക്.